പലിശയ്ക്ക് മേടിക്കണം, 8 പലിശ, ചികിത്സയ്ക്ക്, ഓപ്പറേഷൻ ഒക്കെ ഒരാളുടെ സഹായവും ഇല്ല.
ചികിത്സയ്ക്ക് വേണ്ടി. ഓക്കെ,
വാടക കൊടുക്കണം, വീട്ടിൽ ചിലവ്, കാര്യങ്ങളൊക്കെ കഴിഞ്ഞു പോകുന്നു. ഒരു സുപ്രഭാതം അപ്പോൾ കുറേ സ്വർണ്ണം മേടിച്ച് സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്, പഴയ സ്വർണ്ണം വില കൂടുമ്പോൾ കൊടുക്കാം, വിറ്റാൽ കിട്ടില്ല. ഇങ്ങനെയൊക്കെ കുറച്ച് ബിസിനസ്സൊക്കെ വെച്ച് കുറിക്കമ്പനിയൊക്കെ തുടങ്ങി. ഒരു സുപ്രഭാതം ഇതെല്ലാം പൊളിഞ്ഞു. സ്വർണ്ണമെല്ലാം ബാങ്കിൽ ലേലം പിടിച്ച് പോയി, കുറിക്കമ്പനി പൊളിഞ്ഞു, പണ്ടമടയും പൊളിഞ്ഞു, കടം, വീട്ടിലെ പട്ടിണി എല്ലാം പൊട്ടി, കടക്കാർ വീട് വളഞ്ഞു.
ഒരു സൈഡിൽ കടം, വേറെ സൈഡിൽ തുടങ്ങിയ പരിപാടി പൊട്ടി
അപ്പോഴും വീട് വാടകരെ ഇറക്കി വിട്ടു. അഞ്ചാമത്തെ വീട് മാറി, സാധനം കെട്ടിപ്പോഞ്ഞി. കുട്ടികളെയും കൊണ്ട് ഈ അവസരപിതാവും അതുപോലെയൊക്കെ ഞങ്ങളും ഇങ്ങനെ കെട്ടിപ്പറക്കി പോവുകയാണ്.
അലയാൻ തുടങ്ങി.
ഈ 16 ലക്ഷം കടബാധയിൽ 3 കോടതി കേസ് ഫയൽ ചെയ്തു.
ഓക്കെ,
അപ്പോൾ കടക്കാർ വീട്ടിലൊന്ന് ഭീഷണിപ്പെടുത്തി, എന്നെ കൊല്ലും, അങ്ങനെ ചെയ്യും, ഇങ്ങനെ ഒന്നും കൊടുക്കാൻ പറ്റുന്നില്ല. പലിശ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊന്നുമില്ല, വീട്ടിൽ ചിലവ് കൊടുക്കാൻ പറ്റുന്നില്ല, വാടക കൊടുക്കാൻ പറ്റുന്നില്ല, കടക്കാർ ഭീഷണി. അതിലൊരുത്തൻ വന്നതിനെ കയറി അടിച്ചു വീട്ടിൽ വെച്ച്. അത് രാവിലെ ജെർസനെ 9 മണി ഇട്ട് ജെർസനെ പോകുന്ന എല്ലാ വെള്ളിയാഴ്ച ജെർസനെ പോകും.
ജെറുസലേം ധ്യാന മന്ദിരത്തിൽ. ഓക്കെ
അപ്പോൾ അവിടെ ഒരു 9 മണിക്ക് പണ്ടേ പ്രോഗ്രാമിൽ പോകും. അത് കഴിഞ്ഞ് വീട്ടിൽ വന്ന് 4 പ്രാർത്ഥന കഴിഞ്ഞ് വന്നപ്പോൾ അടി കിട്ടിയ. അപ്പോൾ ഷട്ടിൽ കൂട്ടിപ്പിടിച്ച് ചുമരുമ്പോൾ കയറ്റി നിർത്തി, നിന്നെ കൊല്ലുന്നു പറഞ്ഞു. പെട്ടെന്ന് എനിക്ക് പരിശുദ്ധാത്മാവ് പറഞ്ഞു അകത്ത് കിടക്കാൻ. ഞാൻ പ്രാർത്ഥന മൂലം കിടന്നിട്ട് പറഞ്ഞു, കർത്താവ് ഇവൻ ചെയ്യുന്ന അറിയുന്നില്ല, ഇവനോട് ക്ഷമിക്കണേന്ന് പറഞ്ഞ് പ്രാർത്ഥന. അപ്പോൾ അവൻ അകത്ത് കിടന്നു. അകത്ത് കിടന്ന മേശപ്പത്ത് കത്തിയിരിക്കുന്നു. അപ്പോൾ ഒരു അരമുക്കാൽ മണിക്കൂർ അവൻ തെറി വിളിച്ചു പറഞ്ഞു. അപ്പോൾ വൈഫിനെ, അപ്പോൾ നിങ്ങളുടെ പ്രാർത്ഥന എന്ന് പറഞ്ഞ് കൊന്ത ഒരു തെട്ട് കിട്ടിയ കൊന്ത തെറിച്ചു കിട്ടി. അപ്പോൾ നിന്നെ എന്ത് ശക്തിയെ പ്രവർത്തിച്ചു? ഇത്രയും സമയം നിന്നെ ഭീഷണി നിനക്കൊരു ചലനമില്ലല്ലോ, യേശു ക്രിസ്തു ആണെങ്കിൽ പ്രവർത്തിക്കുന്നു പറയും. കൊന്ത കാണിച്ച ഒഴുകി വൈഫിൻ്റെ കൊന്ത തട്ടി കളഞ്ഞു, എൻ്റെ കൊന്ത എൻ്റെ കയ്യിലുണ്ട്. കൊന്ത കണ്ട ഒഴുകി ഇവൻ കത്തി താഴെയിട്ട്. അപ്പോൾ അതിനിടയ്ക്ക് ഇവൻ പറഞ്ഞു, നിന്നെ കൊല്ലുമ്പോൾ കത്തിയെടുത്ത് ഇങ്ങനെ പിടിച്ച് നിൽക്കാം. ഈ തെറിയൊക്കെ പറഞ്ഞപ്പോൾ യേശു ക്രിസ്തു പ്രവർത്തിക്കുന്ന പറഞ്ഞു ഒഴുകി കത്തി താഴെയിട്ട് അവൻ മുറ്റത്ത് ചാടി ഇറങ്ങി. അവൻ പറഞ്ഞു, അടുത്ത ആഴ്ച വീട് ഞാൻ കത്തിക്കുന്നു, എൻ്റെ ഇഷ്ടം പോലെ ചെയ്യാം. അവൻ തിരിച്ചു പോയി. അത് കഴിഞ്ഞ് ഇപ്പം വീട്ടിലൊന്ന് ഭീഷണിയൊക്കെ പെടുത്തിയപ്പോൾ ഞാൻ ദേശത്തിന് പട്ടത്തിനോട് പറഞ്ഞു, അച്ഛൻ അങ്ങനെ വീട്ടിൽ നിന്നാണ് ഭീഷണിപ്പെടുത്ത പ്രശ്നം, ഒരു സെറ്റിൽമെൻറ്റ് വിളിക്കാൻ പറഞ്ഞു. ഇവന് വിളി സെറ്റിൽമെൻറ്റ് വിളിച്ചു, നിങ്ങൾ കേസ് കൊടുക്കാൻ കേസ് കൊടുത്തോ, വീട്ടിൽ കയറി ഭീഷണിപ്പെടുത്താൻ പറ്റില്ല. അങ്ങനെ ചെക്ക് കേസ് ഫയൽ ചെയ്തു. 3 കേസ് ഫയൽ ചെയ്തു. ആ കേസിൽ തന്നെ ജയിലിലിട്ടു, വാറണ്ട് വെച്ച്. അതിന് ഭാര്യകളാണ് ഒളിച്ചിരുന്നത് രാത്രി.
ഓക്കെ
അവിടെ ചെന്ന് അതിനെ പിടിച്ചുകൊണ്ട് ജയിലിലിട്ട് 3 ദിവസം കൊന്ത എൻ്റെ കയ്യിലുണ്ട്.
ഓക്കെ.
അപ്പോൾ 3 ദിവസം.
എത്ര ദിവസം കിടന്നു? 3 ദിവസം.
അപ്പോൾ സൂപ്രണ്ട് എന്നോട് ചോദിച്ചു, നിൻ്റെ കയ്യിൽ കൊന്തിരുന്നത് ഹിന്ദു ക്രിസ്ത്യാനിയോ ചോദിച്ചു. ഞാൻ ഹിന്ദു ആണെന്നു. അപ്പോൾ നീ എങ്ങനെ വിശ്വാസം വന്നു? അപ്പോൾ പൗലോസ്ലീഹ അപ്പോൾ ക്രിസ്ത്യാനിയാണ്.
അവര് ക്രിസ്ത്യാനികളാണ്.
അപ്പോൾ പോലീസും SI സൂപ്രണ്ടൊക്കെ ഇരിക്കുന്നുണ്ട്. എൻ്റെ സാക്ഷ്യം 10 മിനിറ്റോടെ പങ്കുവച്ചു, എൻ്റെ സാക്ഷ്യം പങ്കുവച്ചു. അങ്ങനെ ഒരു രണ്ട് ഉള്ളിൽ കൊണ്ടിട്ട് അന്ന് രാത്രി ഉറങ്ങില്ല, കുറേ കരഞ്ഞു. 3 ജപമാല ചൊല്ലിക്കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി പൗലോസ്ലീഹ കാരാഗ്രഹത്തിൽ നിന്ന് വചനം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവർക്ക് വചനം കൊടുക്കാൻ എന്നെ കൊണ്ടുവന്നത് എനിക്കൊരു ബോധ്യം അവിടെ കിട്ടി. പക്ഷെ വെളിപ്പെടുത്തി തന്നു. അങ്ങനെ പ്രാർത്ഥിച്ചു. ഗവൺമെൻറ് കൊണ്ടാണ് അവിടുത്തെ ഭക്ഷണം അന്നൊക്കെ. ഇതൊക്കെ കഴിഞ്ഞ് 3-ാം ദിവസം രാവിലെ സൂപ്രണ്ട് വന്ന് പറഞ്ഞു, ബാബുനൊന്ന് 5 മണിക്ക് ജയിലിൽ നിന്ന് പുറത്ത് കൊണ്ടുവരും. അപ്പോൾ ഇവരൊക്കെ പറഞ്ഞു, ഞങ്ങൾക്ക് എത്ര ദിവസമായി, ഇവരെത്ര പെട്ടെന്ന് പോകണേ. അപ്പോൾ എനിക്ക് മനസ്സിലായി 3-ാം ദിവസം ഞാൻ ഉയർപ്പിക്കുമെന്ന് പറഞ്ഞല്ലോ. ആ ഒരു ബോധ്യം എനിക്ക് പരിശുദ്ധാത്മ വെളിപ്പെടുത്തി. തിരിച്ച് വീട്ടിലെത്തി, 5 മണിക്ക് വീട്ടിലെത്തി. ഈ 3 ദിവസം വരുന്നവരെ വൈഫ് കരിങ്ങാലി വെള്ളം കഴിച്ച് ഉപവാസ പ്രാർത്ഥനയായിരുന്നു.
ഓക്കെ
ഞാൻ ജയിലിൽ നിന്ന് വരുന്നവരെ. ആ കേസിൽ വിധി വന്നിട്ടില്ല.
ഓക്കെ.
വീണ്ടും 6-ാമത്തെ വീട് മാറി, ജയിലിൽ നിന്ന് 6-ാമത്തെ വീട് മാറി. പിന്നെ പട്ടിണി, ആരും സഹായിക്കാനില്ല. ജെറുസലേമിൽ നിന്നൊക്കെ 5 രൂപ ബസ്സിന് കാശ് നടന്നു പോകുന്നുണ്ട് നന്ദിക്കര വരെ.
കപ്പ പുഴുങ്ങിയതും കട്ടൻ കാപ്പിയും പല രാത്രി. രണ്ട് കൊച്ചു കുട്ടികൾ, ആരും ജോലി തരുന്നില്ല.
ഓക്കെ.
കടബാധ എല്ലാവരും അറിഞ്ഞു, ജോലിക്കാരും നിർത്തുന്നില്ല. ഈ പ്രശ്നമൊക്കെ എല്ലാവരും അറിഞ്ഞു. ഭാര്യ വീട്ടുകാരെ ഇറക്കി വിട്ടു. നല്ല സ്ഥിതിയിലവർ സഹായില്ല, സഹോദരങ്ങളെ സഹായമില്ല. വൈഫിനെ സാരി വിറ്റ് അരി മേടിച്ചിട്ടുണ്ട്. അവിടെയും 8ാമത്തെ വീട് മാറി, 9ാമത്തെ വീട് മാറി. പിന്നെ കൂട്ടുകാരന്മാരൊക്കെ സഹായിക്കും, കപ്പ കൊണ്ടുവരും, അരി കൊണ്ടുവരും.
ജോലി അന്നേരം ഒരു ജോലിയില്ല.
സ്വന്തം ഒരു പൈസ ഇല്ല, കടം മേടിക്കാൻ പറ്റില്ല, കടബാധ ഇങ്ങനെ നിൽക്കുന്നു. ഒരു കടയിൽ നിൽക്കാൻ പറ്റില്ല, കടയിലാരും നിന്നാൽ ആരെയും ചോദിച്ചു വരും. വൈഫിന് തൈലറിയാം, ആരും കൊണ്ടു കൊടുക്കുന്നില്ല. മടുത്തു. 9ാമത്തെ വീട് മാറിക്കഴിഞ്ഞ് രാത്രി 1 മണിയായി. എന്തിനു ജീവിക്കണം, ആർക്കു വേണ്ടി ജീവിക്കണം, നീ എന്തിനാ മക്കളെ തന്നെ കർത്താവിനോട് ചോദിക്കാം. ഇതാണോ ജീവിതം? കുട്ടികൾ കിടന്നുറങ്ങുക. അപ്പം ഞാൻ വൈഫിനോട് പറഞ്ഞു, നമുക്ക് അവസാനിപ്പിക്കും. പ്ലാനും ചെയ്തു. ഈ രണ്ട് കുട്ടികളെ ഉറക്കത്തിൽ നിന്നെടുത്ത് കിണലിക്കിടുക, നമുക്ക് കൈ പുറത്ത് പിടിച്ച് ചാടണം. അപ്പം പ്ലാൻ നേരം വെളുത്ത 4 ഡെഡ് ബോഡി കാണും. രാത്രി 1 മണി സമയം, കുറേശ്ശെ മഴ ചാറണം. അപ്പോൾ ഇവള് പറഞ്ഞു, പ്രാർത്ഥന കഴിഞ്ഞിട്ട് ചാടാം. അങ്ങനെ ബൈബിൾ. അപ്പം എനിക്ക് മനസ്സിലായി, ഭൂമി രണ്ടുപേർ യോജിച്ച് ചോദിക്കുന്ന ഏത് കാര്യങ്ങളും വചനങ്ങളും എനിക്ക് തറ കിട്ടും. വചനങ്ങൾ ഓരോ പ്രശ്നം വചനങ്ങൾ കിട്ടും. അപ്പോൾ ആ സമയത്തൊക്കെ അതിൻ്റെ അന്ന് പകൽ 24 കൊന്ത ചൊല്ലി അരി വന്നിട്ടുണ്ട് വീട്ടിൽ.
അപ്പൊ ഈ ജപമാല ചൊല്ലുന്നു, വചനം വായിക്കുന്നു, ഈശോയിൽ അങ്ങേയറ്റം വിശ്വാസമായി, പക്ഷെ മാമോദിസ സ്വീകരിച്ചിട്ടില്ല.
എത്തിയിട്ട് ഈ മക്കൾ തന്നിട്ടും ഇല്ല, സ്വീകരിച്ചിട്ടില്ല. അപ്പോഴും സ്വീകരിച്ചിട്ടില്ല.
ഓക്കെ.
അപ്പം നമുക്കൊരു എത്തിപ്പെടണ്ടേ, എങ്ങനെ അതൊന്നും തീരുമാനമില്ല. ഞങ്ങൾക്കൊരു ജീവിതം ഒരുക്കണം ആദ്യം, അതാണ് തീരുമാനിക്കുന്നത്. അപ്പം അങ്ങനെ
ആരും നിങ്ങളെ പ്രേരിപ്പിച്ചില്ല അന്നേരം ഇത്രയും ആഴമേറിയ രീതിയിൽ
ഇല്ലില്ല, പലരും ചോദിക്കുന്നുണ്ട്. ഇല്ല, POTTA യിൽ സ്ഥിരം വരും. POTTA യിൽ ഞങ്ങളെല്ലാവരും അച്ഛന്മാർ, ഞങ്ങളൊക്കെ അച്ഛനൊക്കെ ഭയങ്കര ഹൈ.
ഓക്കെ.
അപ്പോൾ ഞാൻ വരട്ടെ വരട്ടെ സ്വീകരിക്കാം. അപ്പോൾ ഇവർ ചോദിക്കും, നമുക്ക് വീടില്ല, ജോലിയില്ല, വരുമാനമില്ല, രണ്ട് പെൺകുട്ടികൾ മാമ സ്വീകരിച്ചാൽ എങ്ങനെയാണ്? അപ്പോൾ ഞാൻ പറഞ്ഞു, അതൊന്നും പ്രതീക്ഷിക്കേണ്ട, അതൊക്കെ പിന്നീട് നമുക്ക് ചിന്തിക്കാം. ഈ ആത്മഹത്യ വന്നു കഴിഞ്ഞപ്പോൾ അവന് മുന്നോട്ടൊന്നും നിർത്തിയില്ല, ഒരു രക്ഷയില്ല, എല്ലാവരും തള്ളിക്കളഞ്ഞ് ഒറ്റപ്പെടുത്തി. പ്ലാനിങ്. അപ്പോൾ കുട്ടികളെ ഇട്ട് തരണം, ചാടണം. അപ്പോൾ പ്രാർത്ഥന കഴിഞ്ഞിട്ട് ചാടാമെന്ന് ബൈബിൾ തുറന്നു വെച്ചു. ഈ 3 പേര് തീച്ചോളയിൽ കിടന്ന് സ്തുതിച്ചു, ആ ഒരു സന്ദേശം കിട്ടി. ദാനിയേൽ സിംഹക്കുഴിയിൽ കിടന്ന് പ്രാർത്ഥിക്കുന്ന ആ സന്ദേശം കിട്ടി. ഞങ്ങൾ രണ്ട് കരങ്ങൾ കോർത്ത് സ്തുതിച്ചു. സ്തുതിച്ച് സങ്കീർത്തനം ചൊല്ലി, ജപമാല ചൊല്ലി, കരുണക്കൊന്ത ചൊല്ലി, ഇങ്ങനെ ഒരു 3:30 വരെ ഇങ്ങനെ സ്തുതിച്ചുകൊണ്ട് നിർത്ത്. പെട്ടെന്നൊരു ലൈറ്റ് മുറിയിരിക്കും. അപ്പോൾ ചേട്ടാ ആരാ ടോർച്ചടിച്ചാൽ അറിയില്ല, നീ സ്തുതിക്കുന്നു. വീണ്ടും ഉറക്കെ സ്തുതിച്ച് പ്രാർത്ഥിച്ച് 3:30 4 മണിക്ക് കഴിഞ്ഞു. ഭാരങ്ങളെല്ലാം കുറഞ്ഞു. എന്തൊക്കെയോ ശരീരത്തിൽ നിന്ന് ഊർന്നു പോണ പോലെ തോന്നി. ഞാൻ പെട്ടെന്ന് ബൈബിൾ തുറന്നപ്പോൾ യോഹന്നാൻ 8:11, എൻ്റെ വചനം പാലിക്കുന്നവർക്ക് മരണമില്ല. അപ്പോൾ അത് കിട്ടുന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങോട്ട് ബോധ്യപ്പെടില്ല. 4 മണി 4:30 ഞാൻ ഇവിടെ തട്ടി. നേരം വെളുക്കാറായി, ചാടണ്ടേ. അപ്പോൾ വീടെടുത്ത് കഴിഞ്ഞു, ഒരു കട്ടൻ ചായ കൂടി ഉണ്ടാക്കിട്ടെ. കുടിച്ചിട്ട് കട്ടൻ ചായക്ക് കുടി കഴിഞ്ഞു. 5 മണിയായി. നീ എന്താ പറയണേ, തീരുമാനം പറയും. അവിടെ തിരിഞ്ഞിട്ട് കൈമ കൂട്ടി പിടിച്ചു. ഇന്നൊരു മരിക്കണ്ട, ജീവിക്കാൻ ഞാൻ കൂടെയുണ്ട്.
ഞാൻ പൊട്ടിക്കരഞ്ഞോട് കാക്കൽ വീണു. കണ്ണീരുകൊണ്ട് നോളോളിലെ ബഹളായി കരച്ച് ഇവിടെ പാദങ്ങളൊക്കെ കഴുകി, ആ കണ്ണീരോട് പാദം കഴുകി. നീ എൻ്റെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞില്ലേ, മതി. 6 മണി എല്ലാവരും എണീറ്റു, കുട്ടികൾ വിളിച്ചേൽപ്പിച്ചു. ഡിവയിൽ വന്നപ്പോൾ 35,000 പേര്.
ഓക്കെ.
തോമസ് മകളുടെ ധ്യാനം മെയിൻ സ്റ്റേജിൽ. കിടക്കാൻ സ്ഥലമൊന്നുമില്ല, ഒരു കണക്കിന് തിരിച്ചു പോകണില്ല ഇനി, അങ്ങനെ അവസാനം കെട്ടാണ് ഇങ്ങോട്ട് എത്തിക്കുന്നത്. അങ്ങനെ ആ രോഗികൾ കിടക്കുന്ന അവിടെ കിടക്കാനും സ്ഥലമൊന്നുമില്ല. ഇവിടെ ജി ബ്ലോക്കിൻ്റെ മുകളിൽ സൈഡിൽ വരാന്തയിൽ പുതപ്പ് കെട്ടി ഈ കുട്ടികളെ അവിടെ ഇട്ട് വചനം കേട്ടു. അപ്പം ഞാനവിടെ പ്രേക്ഷിതൻ്റെ മുറിയിൽ ഞാൻ കിടന്നു. രണ്ടാമത്തെ ദിവസം വീണ്ടും യോഹന്നാൻ 8:51 വചനം തോമസ് മോളി. ആ വചനം കേട്ടപ്പോൾ എനിക്കൊരു ധൈര്യം കിട്ടി. നിങ്ങൾ ആരുടെ മുമ്പിൽ കൈ നീട്ടരുത്, ആരോടും നിൻ്റെ വേദന പറയരുത്, നീ എൻ്റെ മുമ്പിൽ പ്രാർത്ഥിക്കാം. അന്ന് എനിക്ക് മനസ്സിലായി ഈ ലോകത്ത് ആരോടും നമ്മുടെ പ്രശ്നം കൊണ്ട് കാര്യമില്ല, ഈശോൻ്റെ മുമ്പിൽ നിന്ന് കരയും. അന്ന് കിട്ടിയ മെസ്സേജാണ് എനിക്കത്. തിരിച്ച് വീട്ടിലെത്തി ധ്യാനം കഴിഞ്ഞു വന്നു, നല്ല ഉന്മേഷമൊക്കെയായി. 10ാമത്തെ വീട് മാറി.
പത്താമത്തെ ഓക്കെ.
വീട് മാറി. 10ാമത്തെ വീട് മാറി. അത് കഴിഞ്ഞ് അവിടെ കയറി. അപ്പം ജോലിയില്ല, പട്ടിണിയിൽ എങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ അന്നു വിടുന്ന ആഹാരം എന്ന് പറഞ്ഞ പോലെ. അപ്പം എനിക്കെപ്പോൾ പ്രാർത്ഥിക്കുമ്പോഴും മത്തായി 6:33 ആദ്യം അവിടുത്തെ രാജ്യനീതിയും അന്വേഷിക്കാൻ പറ്റില്ല, കൂട്ടിച്ചേർക്കപ്പെടും. അപ്പം എനിക്ക് മനസ്സിൽ കയറി വന്നു, ഇത് സാക്ഷ്യപ്പെടുത്താനാണ്, നമ്മളെ സാക്ഷികളെ ഈ കുടുംബം വിളിച്ചിരിക്കണേ എന്നൊരു ബോധ്യം എനിക്ക് കിട്ടി. അപ്പം ഞാൻ അവളോട് പറഞ്ഞു, 10ാമത്തെ വീട് മതി, ജോലിയല്ല കർത്താവ് ഒരുക്കണേ, നമുക്ക് കർത്താവിന് വേല ചെയ്യാനാണ്, പക്ഷെ എങ്ങനെ ജീവിക്കും. അങ്ങനെ കടന്നു വന്നു. 10ാമത്തെ വീട് മാറി കഴിഞ്ഞെനിക്ക് ബൈബിൾ കോളേജ് പഠിക്കാൻ പ്രേരണ വരിക. 2000 മൈക്കിൾ കാര്യമറ്റച്ഛൻ്റെ ബൈബിൾ കോളേജ് ഡിവൈയിൽ നടക്കുന്നുണ്ട്. അപ്പം അത് 2000 രൂപയാണ് ഫീസ്, 1.5 മാസം കോഴ്സ്. അപ്പം ഞാൻ ബൈബിൾ കോളേജ് പഠിക്കുന്ന പരിശുദ്ധാത്മ വെളിപ്പെടുത്തി ബൈബിൾ പഠിക്കണം, ബൈബിൾ പഠിക്കണം എന്നൊരു ജീവിതം പറഞ്ഞു. വൈഫിനോട് ഞാൻ പറഞ്ഞു, എനിക്ക് ബൈബിൾ പഠിക്കുന്ന ആഗ്രഹമുണ്ട്, ഞങ്ങൾ പനക്കത്തിൽ സംസാരിക്കും. അച്ഛൻ എന്നെ അറിയാം, POTTA സാറേ ഞാൻ ധ്യാനം ഡിവൈലും അച്ഛൻ ഞാൻ 7ാം ക്ലാസ് രണ്ടിലും തോറ്റാളെനിക്ക് പഠിപ്പൊന്നുമില്ല, ബൈബിൾ പഠിക്കുന്ന ആഗ്രഹം, നീ പഠിച്ചപ്പാ കാശില്ല പൈസ ഇല്ല എന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ ഫ്രീ പാസ് ചെയ്ത്. അപ്പോൾ ഞാൻ വൈഫിനോട് പറഞ്ഞു, ഞാൻ ഈ കോഴ്സ് കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് വരുള്ളൂ, നിങ്ങൾക്ക് ഞായറാഴ്ച ഇവിടെ വന്ന് എന്നെ കാണാം, ഇവിടെ ഞായറാഴ്ച എന്നെ കാണാൻ അങ്ങോട്ട് വരും. ബൈബിൾ കോളേജ് കഴിഞ്ഞപ്പോഴേ ഞാൻ സടകൂടാൻ നിന്ന് എഴുന്നേറ്റൊരു ശക്തി ധൈര്യം കിട്ടി.
ഓക്കെ.
ഇനി അടുത്ത തീരുമാനം എന്താ? അത് വൈഫിനും കുട്ടികളും വിളിച്ച് പറഞ്ഞു. ആ 11ാമത്തെ വീട് മാറി, ബൈബിൾ കോളേജ് കഴിഞ്ഞ് വന്നു. പനക്കത്തിനോട് കണ്ട് സംസാരിക്കാം, അച്ഛൻ എന്താ പറയുന്നത് ഇനി അതിന് മുന്നോട്ടും. അച്ഛനെ കാണാൻ ഞങ്ങൾ 8:30 ഞങ്ങൾ നാലാളും കൂടി ഇവിടെ വന്നു. 11:45. അച്ഛൻ ഡോറ് തുറന്നിട്ട് പറഞ്ഞു, ഞാൻ ഇങ്ങനെ ക്ലാസ് എടുക്കാൻ പോകാന്നു. അപ്പം ഞാൻ ഇങ്ങനെ വഴിയിൽ നിന്ന് ഇങ്ങനെ തല ഉയർത്തി എന്താടാന്ന് വെച്ചു, അച്ഛൻ കുറച്ച് കാര്യങ്ങൾ പറയാണ്ട്, നീ പിന്നെ പിന്നെ സംസാരിക്കാം. അച്ഛൻ പ്രാർത്ഥിക്കുന്നു. അച്ഛൻ തനിച്ച് പ്രാർത്ഥിച്ചു പറഞ്ഞു, സ്റ്റേജിൽ പോയി സാക്ഷ്യം പറയാം. ഞാൻ ചീത്ത വേറെ എനിക്കൊന്നും അറിയില്ലൊന്നും പഠിച്ചിട്ടൊന്നുമില്ല. പെട്ടെന്ന് ഞാൻ കരഞ്ഞു, വൈഫ് കരഞ്ഞു, കുട്ടികളൊക്കെ ഉണ്ട്.
അച്ഛൻ എന്നെ സാക്ഷ്യം പറയാൻ പറഞ്ഞു. അനൗൺസ് ചെയ്തു. ഞാൻ സ്റ്റേജ് കയറി. എന്തൊക്കെയാ പറഞ്ഞു എനിക്കറിയില്ല. തൃശ്ശൂർ ഭാഷയാകുമ്പോൾ കുറച്ച് സ്പീഡൊക്കെ കൂടി, വചനമൊന്നും പറയില്ല, തെറ്റുണ്ട്. പക്ഷെ ആൾക്കാർ കൂട്ട കയ്യടി നടക്കണ്ട അവിടെ. ഈ അനുഭവങ്ങളൊക്കെ പറഞ്ഞു. പിന്നെ എല്ലായിടത്തും കേരളത്തിലും പോട്ടയിലും സാക്ഷ്യം പറയാൻ പോയി. ആ സാക്ഷ്യം പറയാൻ പോയി കഴിഞ്ഞ് കൊടകര വന്ന് താമസാക്കി. അപ്പോൾ 10, 11-ാമത്തെ വീട് മാറി 12-ാമത്തെ വീട് മാറി.
ഇപ്പം സ്വന്തം വീട്ടിലാണ്, വാടക വീട്ടിൽ ഇപ്പോൾ താമസിക്കുന്നു.
ഇല്ല ഇല്ല ഇല്ല, വാടക വീട്ടിൽ 14 വീട് മാറി.
14 വീടായി.
35 വർഷമായി.
ഇപ്പോഴും കർത്താവിന് ശുശ്രൂഷ ചെയ്യുന്നു,
ആ ഇപ്പം 25 വർഷമായി. അങ്ങനെ ഈ സമയത്ത് മാമസ് സ്വീകരിക്കുന്നൊരു തീരുമാനം. ഞാൻ അവളോട് പറഞ്ഞു, നമുക്ക് മാമസ് സ്വീകരിക്കാം, ഇനിയിപ്പോൾ എത്ര വരെ കയറി ഇനി പിന്നോട്ടില്ല. അപ്പോൾ ഇവിടെ പറഞ്ഞു, ചേട്ടാ വീടൊന്നുമില്ല, നമ്മുടെ ജീവിതം ഇങ്ങനെ അതൊന്നല്ല, ഇപ്പം കഞ്ഞും ചമ്മന്തയിലൊക്കെ ഇങ്ങനെ ഇങ്ങനെ പോവുള്ളൂ, നമ്മൾ മറ്റൊന്നും ചിന്തിക്കണ്ട, തമ്പുരാൻ പ്രവർത്തിക്കും, ഇനി മറ്റോടത്ത് പിന്നോട്ട് പോക്കില്ല. മാമസ് സ്വീകരിക്കാൻ തീരുമാനിച്ചാൽ നേരെ ഇടവയിൽ ആന്റണി പറമ്പത്തച്ഛൻ, അപ്പോൾ 1400 കുടുംബമുണ്ട് കൊടകര. അച്ഛനോട് പറഞ്ഞു, അച്ഛൻ മാമസ് സ്വീകരിക്കുന്ന ആഗ്രഹം നീ സ്വീകരിച്ചോ, പനക്കച്ചനെ കൊണ്ട് ആഗ്രഹമുണ്ട് എനിക്ക് കൊടകരയ്ക്ക്, ആ കൊണ്ടുവരാം. അത് അച്ഛനോട് ഒന്ന് വിവരം പറഞ്ഞു. 2005 നീ ഡേറ്റ് തീരുമാനിച്ചാൽ ഞാൻ വന്നേക്കാം. അപ്പോൾ 5 കുദാശ സ്വീകരിക്കണം പനക്കച്ചൻ പറഞ്ഞു. അപ്പോൾ അത് രാവിലെ ഞങ്ങൾ ജെയിംസ് പഴയാലി പിതാവ്, ഇരിഞ്ഞാട് രൂപത ബിഷപ്പാണ് കുമ്പസാരിപ്പിച്ചത്. അങ്ങനെ ചെല്ലാൻ പറഞ്ഞു. കുമ്പസാരിപ്പിച്ച് ഇവിടെ വന്ന് അപ്പോൾ ജെയിംസ് ചേട്ടൻ അച്ഛൻ പറഞ്ഞു 5 കുദാശ കൊടുക്കണോ, അപ്പം ഇന്ന് തന്നെ എല്ലാം കൊടുത്താലോ. അങ്ങനെ 5 കുദാശ അന്ന് തന്നെ കുമ്പസാരം, കുർബാന, സൈലവനം, മാമസ വിവാഹം.
സ്വീകരിച്ചു.